കുഞ്ഞുങ്ങൾ നടക്കുമ്പോൾ വീഴില്ലേ, ആ വീഴ്ചയാണെന്ന് പറയുകയായിരുന്നു. കുറെ കാലമായി ഋഷി കട്ടിലായിരുന്നല്ലോ, കാലൂന്നി നിൽക്കുക പോലും ഇല്ലായിരുന്നല്ലോ. പക്ഷേ ഇത് സ്റ്റെയർകേസ് വരെ എത്തി. എങ്ങനെ? നടന്നിട്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഋഷി നടന്നിരിക്കുന്നു. അത്ഭുതകരമായ ഇമ്പ്രൂവ്മെന്റ്. ഋഷിയുടെ കാലുകൾക്ക് ബലം വച്ചിരിക്കുന്നു. ബോഡി ഫ്ലെക്സിബിലിറ്റിയാൽ പ്രകടമായ മാറ്റം വന്നിരിക്കുന്നു. ആ, അതിരിക്കട്ടെ, ആരായി ലീ? മാഡം, ഓർമ്മ വരുമ്പോഴൊക്കെ ഋഷി ലീ എന്ന് ആവർത്തിച്ചു പറയുന്നു. ആരായി ലീ?
അതെൻ്റെ ഒരു ഓഫീസ് സ്റ്റാഫാ ഡോക്ടർ. പേര് ദേവിക.
ഓ,
ലീന ഋഷി വിളിക്കുന്നതാ. അവനത്രേ വിളിക്കാൻ സാധിക്കൂ.
എങ്ങനെയാ ഋഷിക്ക് ദേവികയോട് ഇത്രയും അറ്റാച്ച്മെന്റ്?
ദേവിക ഇടയ്ക്കൊക്കെ ഋഷിക്ക് മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കും.
ആ
പിന്നെ പിന്നെ ദേവിക കൊടുത്താലേ കഴിക്കൂന്നായി.
ആ
അവളൊരു ദിവസം കണ്ടില്ലെങ്കിൽ പിന്നെ കരച്ചിലും ദേഷ്യമൊക്കെയായിരുന്നു അവന്.
ഓ,
അവള് വരുമ്പോ എനിക്കും സന്തോഷാ ഡോക്ടർ.
എങ്കിൽ ദേവികയെ സ്ഥിരമായി കൂടെ നിർത്തണം. ആ കുട്ടി തന്നെയായിരിക്കും ഋഷിയുടെ ഈ മാറ്റത്തിന് കാരണം.
ദാ ഇതിരിക്കട്ടെ.
ശരി സാർ.
നമസ്കാരം സാർ.
ആ നമസ്കാരം.
Good morning sir.
Satyendra, പ്രസിഡന്റ് അകത്തുണ്ടോ?
ആ ഓഫീസിലുണ്ട് സാർ.
ആ
അകത്തുണ്ട് സാർ.
ഓ സാർ,
ശരി.
ശരി സാർ. ആ എന്നിട്ട്?
ഞാൻ പിന്നെ അവരെ.
ഇല്ല മാഡം, ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന് ഞാനും കരുതിയില്ല. ശരി മാഡം, ഞാൻ വിളിക്കാം.
ആ ആ പ്രസിഡന്റ് എവിടെ?
അകത്തുണ്ട്, കാണാം.
ആ
ആ വന്നല്ലോ.
ആ നമസ്കാരം നമസ്കാരം.
ഇതാര്? സിദ്ധാർത്ഥനൊന്നിരിക്കുവോ? യൂത്ത് വിങ്ങിന്റെ ഒരു പഠന ക്യാമ്പുണ്ട്. ഞാനൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഉടനെ വരാം. നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
പ്രസിഡന്റ്, ഞാൻ വെയിറ്റ് ചെയ്യാം. അല്ല, കാര്യം എന്താണെന്നറിഞ്ഞാ ചുരുക്കി പറഞ്ഞാ മതി.
ദാ ഒരു 5 മിനിറ്റ്.
ശരി സാർ.
ഒന്ന് മാറിയിക്കോ.
രണ്ട് കാര്യങ്ങളാണുള്ളത്. വർക്കിംഗ് കമ്മിറ്റിയിൽ തന്റെ സസ്പെൻഷൻ പിൻവലിച്ചു.
ഓ
ഇനി മുതൽ സംസ്ഥാന പ്രവർത്തന സമിതിയിൽ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും ഉണ്ടാവും.
ഓ, സന്തോഷം. അല്ല, പെട്ടെന്ന് വിളിപ്പിച്ചപ്പോ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആയിരിക്കും എന്ന് കരുതി.
രണ്ടാമത്തെ കാര്യം അതാണ്.
ആ,
അത് നമുക്കിരുന്ന് സംസാരിക്കാം.
ഇല്ല, പ്രസിഡന്റ് പറഞ്ഞോ.
ഈ പ്രവർത്തകരുടെയും താഴെത്തട്ടിലുള്ള നേതാക്കളുടെയും പൊതുവികാരമാണ് സിദ്ധാർത്ഥനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളത്. സിദ്ധാർത്ഥന് താല്പര്യമില്ലാതിരുന്നിട്ടും പാർട്ടി താല്പര്യം മാനിച്ച് സിദ്ധാർത്ഥനത് സമ്മതിക്കുകയും ചെയ്തു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. സിദ്ധാർത്ഥന്റെ പേര് ദേശീയ സമിതിക്ക് അയച്ചു. പക്ഷേ അവിടെ ചില വിശകലനങ്ങളുണ്ടായി. അവിടെ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനവും വന്നു. പുതിയൊരു തീരുമാനം.
പുതിയ തീരുമാനോ? അതെന്താ?
വരുന്ന രാമപുരം ഉപതെരഞ്ഞെടുപ്പിൽ സിദ്ധാർത്ഥൻ മത്സരിക്കാൻ പാടില്ല.
സംസ്ഥാന കമ്മിറ്റി സിദ്ധാർത്ഥിന്റെ പേര് അംഗീകരിച്ചതാണ്. പക്ഷേ ദേശീയ നേതൃത്വം, ദേശീയ രാഷ്ട്രീയകാര്യ സമിതി ഒരു പഠനം തന്നെ നടത്തി. അതിലെ കണ്ടെത്തൽ വിചിത്രമായിട്ടാണ് എനിക്കും തോന്നിയത്. സിദ്ധാർത്ഥിനെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെങ്കിൽ നമ്മൾ തോൽക്കുമെന്നും മണ്ഡലം കൈവിട്ടു പോകുമെന്നാണ് അവർ പറയുന്നത്.
സിദ്ധാർത്ഥൻ കുറ്റവിമുക്തനായി. പക്ഷേ കൊലപാതകി എന്ന ഇമേജ് ഒരുപാട് പേരുടെ മനസ്സിലുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ. കോടതി വിധിക്ക് മുമ്പുള്ള വീഡിയോയും വാർത്തകളും പ്രതിപക്ഷം ആയുധമാക്കുമെന്ന വിലയിരുത്തൽ. ബലരാമന്റെ മരണം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൾ കൊല ചെയ്യപ്പെട്ട കേസിലും സിദ്ധാർത്ഥന്റെ പേര് വലിച്ചഴക്കപ്പെട്ടേക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.